U P S എന്ന് പറഞ്ഞാൽ uninterruptible power supply. Uninterruptible power supply സിസ്റ്റത്തിനെയാണ് U P S system എന്ന് പറയുന്നത്. യു പി എസ് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? മെയിൻ സപ്ലൈ സോഴ്സ് ഫെയിൽ ആകുന്ന സമയം ഒരു ബാക്കപ്പ് പവർ പ്രൊവൈഡ് ചെയ്യുന്ന ഡിവൈസ് ആണ് യു പി എസ്. ഓക്കെ, അപ്പൊ ഇതിനെ ബാറ്ററി ബാക്കപ്പ് എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പോ ഈ ഒരു യു പി എസ് സിസ്റ്റം എന്തിനാ ഉപയോഗിക്കുന്ന വെച്ചാല് പവർ സപ്ലൈ കട്ടാവുന്ന സമയത്ത് ഏത് ഡിവൈസ് ആണോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈം എങ്കിലും അത് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ് യു പി എസ് സിസ്റ്റം. അത് മാത്രമല്ല പ്രൊട്ടക്ഷനും പ്രൊവൈഡ് ചെയ്യും. U P S protection provide ചെയ്യുന്ന ഒരു സിസ്റ്റവുമാണ്. പവർ സർജസിൽ നിന്ന് യൂഷ്വലി പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യും. പവർ സർജ് എന്ന് പറഞ്ഞാൽ short term increase in voltage. അപ്പം പെട്ടെന്ന് ഒരു വോൾട്ടേജ് ഇൻക്രീസ് വരുന്നു, അതൊരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിലേക്കായിരിക്കും. അത് കാരണം എക്യുപ്മെന്റ് ഒക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. സോ അതിൽ നിന്നൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും യു പി എസ് യൂസ് ചെയ്യാം. ഓക്കെ, ആൻഡ് ജനറൽ നീഡ് ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ ഡിവൈസസിനെയും പ്രൊട്ടക്ട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യു പി എസ് യൂസ് ചെയ്യാം. അപ്പൊ ഡിവൈസസ്, ഹാർഡ്വെയർ ഡിവൈസസ് എന്ന് പറയുമ്പോഴത്തേക്കും കമ്പ്യൂട്ടേഴ്സ്, ഡേറ്റാ സെന്റേഴ്സിൽ നമുക്ക് യു പി എസ് യൂസ് ചെയ്യാം. ടെലികമ്മ്യൂണിക്കേഷൻ എക്യുപ്മെന്റ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, ഇലക്ട്രിക്കൽ എക്യുപ്മെന്റിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് യു പി എസ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ് പ്രൊട്ടക്ഷന് നമ്മൾ എന്ത് ടൈപ്പ് ഓഫ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്ടഡ് ആയിട്ട് പവർ ഫെയിലിയേഴ്സ് ഒക്കെ വരാം, അല്ലെങ്കിൽ പവർ ഡിസ്റപ്ഷൻ വരാം. ആൻഡ് അത് കാരണം ഒത്തിരി ഡേറ്റ ലോസും ഈ പറയുന്ന പോലെ അല്ലാണ്ട് പല ഇഞ്ചുറീസും അല്ലെങ്കിൽ അല്ലാണ്ട് വലിയ സീരിയസ് ഡാമേജസും ഒക്കെ വരുന്നതിൽ നിന്ന് യു പി എസ് പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കും, ആ ഡിവൈസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ വോൾട്ടേജ് സ്പൈക്സ് വരുമ്പോൾ, വോൾട്ടേജ് ഡ്രോപ്പ് വരുമ്പം, ഫ്ലക്ച്വേഷൻ കാരണം ഒക്കെ ഡാമേജസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അൺഇന്ററപ്റ്റബിൾ പവർ സപ്ലൈ നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് നോർമലി ഒരു യു പി എസ് സിസ്റ്റത്തിന്റെ ബ്ലോക്ക് ഡയഗ്രാം. ഇപ്പം മെയിൻ സപ്ലൈ ആണ് ഈ കാണിച്ചേക്കുന്നത്. മെയിൻ സപ്ലൈ കൊടുക്കുന്നു. സോ ഇതിന്റെ മെയിൻ കമ്പോണൻസ് എന്ന് പറയുന്നത് ഒരു റെക്ടിഫയർ, ബാറ്ററി, ഇൻവെർട്ടർ, പിന്നെ ഒരു ട്രാൻസ്ഫർ സ്വിച്ച്.
അപ്പം റെക്ടിഫയറിന്റെ ഫംഗ്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. എ സിയെ ഡി സി ആക്കി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് റെക്ടിഫയറിന്റെ ഫംഗ്ഷൻ. Then ആ ഡി സി ബാറ്ററിയിലോട്ട് കൊടുക്കുന്നു. ബാറ്ററിയിൽ നിന്നുള്ള ഡി സി പവർ ഇൻവേർട്ടിലോ ഇൻവെർട്ടറിലോട്ടാണ്. അപ്പം ഇൻവെർട്ടർ എന്ന് പറയുന്നത് ഡി സിയെ എ സി ആക്കി കൺവേർട്ട് ചെയ്യുന്നു ആൻഡ് അതിനെ ലോഡിലോട്ട് കൊടുക്കുന്നു. അപ്പം ഇത് ജനറൽ ബ്ലോക്ക് ഡയഗ്രാം. ഓരോ കമ്പോണൻസിന്റെ ഫംഗ്ഷൻ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം വരുന്നത് റെക്ടിഫയർ ആണ്. അപ്പൊ നമുക്കറിയാം റെക്ടിഫയർ എന്ന് പറയുന്നത് എ സിയെ ഡി സി ആക്കി കൺവേർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ് ആണ് റെക്ടിഫയർ. ആൻഡ് ഈ പ്രോസസ്സിനെ പറയുന്ന പേരാണ് rectification. A C supply, alternating current supply D C ആക്കി കൺവേർട്ട് ചെയ്യുന്ന ഡിവൈസ് ആണ് rectifier. And this process of conversion is called as rectification. രണ്ടാമത്തത് ബാറ്ററി ആണ്. സോ നെക്സ്റ്റ് കമ്പോണന്റ് എന്ന് പറയുന്നത് ബാറ്ററി ആണ്. അപ്പം ബാറ്ററി എന്ന് പറയുന്നത് it consist of one or more electrochemical cells അല്ലെ? അപ്പം സെൽസ് ആണ് ബാറ്ററിയുടെ കമ്പോസിഷൻ എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ കണക്ഷൻസും പ്രൊവൈഡ് ചെയ്യും. ആൻഡ് ഇത് ഇലക്ട്രിക്കൽ ഡിവൈസസിനെ പവർ ചെയ്യാനാണ് ബാറ്ററീസ് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇൻവേർട്ടർ ആണ്. അപ്പം ഇൻവേർട്ടർ എന്ന് പറയുന്നത് ഡി സിയെ എ സി ആക്കി കൺവേർട്ട് ചെയ്യാനാണ് ഇൻവേർട്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ നോർമലി സെൻസർ സെൻസർ യൂസ് ചെയ്യാറുണ്ട്. അത് മാത്രമല്ല ഒരു റിലേയും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇതിന്റെ ഫംഗ്ഷൻ എന്താന്ന് വെച്ചാൽ എപ്പോഴും ഈ ഒരു മെയിൻ സപ്ലൈയുടെ ഓൺ അല്ലെങ്കിൽ ഓഫ് സ്റ്റാറ്റസ് മോണിറ്റർ ചെയ്യാനായിട്ട് ഒരു സെൻസറും റിലേ സ്ട്രക്ചറും കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഒരു പവർ ഫെയിലിയർ വരുവാണെങ്കിൽ ഈ റിലേ ആക്ച്വർ ഇൻവേർട്ടർ സ്വിച്ചിനെ ആക്ടിവേറ്റ് ചെയ്യും. ഓക്കെ, ഇനി സെൻസർ, റിലേ ഇതെല്ലാം ഉള്ളത് കൊണ്ടും ആൻഡ് ഈ പറയുന്ന പോലെ ഇവിടെ നമുക്കൊരു ട്രാൻസ്ഫർ സ്വിച്ച് ഉണ്ട്. അപ്പൊ ഈ ട്രാൻസ്ഫർ സ്വിച്ചിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താന്ന് വെച്ചാൽ ഈ ഇലക്ട്രിക്കൽ പവർ സോഴ്സസ് സോഴ്സസിനിടയ്ക്ക് ആ ഫാസ്റ്റ് സ്വിച്ചിങ് നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ട്രാൻസ്ഫർ സ്വിച്ച് യൂസ് ചെയ്യുന്നത്. Okay, and main function, they perform instantaneous switching operation. Instantaneous ആയിട്ട് സ്വിച്ചിങ് ഓപ്പറേഷൻ പെർഫോം ചെയ്യുന്നതാണ് ട്രാൻസ്ഫർ സ്വിച്ചിന്റെ മെയിൻ ഫംഗ്ഷൻ. അത് മാത്രമല്ല ലോഡിലോട്ട് ഇമീഡിയറ്റ് പവർ സപ്ലൈ ചെയ്യാനാണ് ഈ switch, static transfer switch use ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ബ്ലോക്ക് ഡയഗ്രാം. ഓരോ കമ്പോണന്റിന്റെ ഫംഗ്ഷനും ബ്ലോക്ക് ഡയഗ്രാമുമാണ്. അപ്പൊ നോർമലി എന്ന് പറയുന്നത് നോർമൽ ഓപ്പറേഷനിൽ മെയിനിൽ നിന്ന് ഡയറക്ട്ലി തന്നെ നമുക്ക് ലോഡിലോട്ട് സപ്ലൈ കൊടുക്കാം. ആൻഡ് ഈ പറയുന്ന പോലെ U P S U P S function ചെയ്യുമ്പോഴത്തേക്കും different types of U P S ഉണ്ട്. അപ്പം അതിന്റെ ബേസിസിലാണ് ഈ പറയുന്നത്. അപ്പം യു പി എസ് മോഡിൽ ചെയ്യുമ്പോഴത്തേക്കുമാണ് ഈ റെക്ടിഫയർ, ബാറ്ററി, ഇൻവേർട്ടർ യൂണിറ്റിന്റെ ഒക്കെ ഫങ്ഷനിങ് വരുന്നത്. അപ്പം ഇനി നമുക്ക് Different types of U P S നോക്കാം. അതിനു മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ normal A C power supply ചെയ്യുമ്പോഴത്തേക്കും മെയിൻ സപ്ലൈയിൽ നിന്ന് ഡയറക്ട്ലി തന്നെ ഇലക്ട്രിക്കൽ ലോഡ്സിലോട്ട് കൊടുക്കുന്നു. ആൻഡ് ആ സമയം എന്ത് ചെയ്യുന്നു? ബാറ്ററി ചാർജ് ചെയ്യുന്നു. ആ സമയത്ത് ബാറ്ററി ചാർജ് ആവുന്നു. ആൻഡ് എങ്ങാനും ഒരു പവർ ഫെയിലിയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബ്നോർമൽ കണ്ടീഷൻ എക്സിസ്റ്റ് ആവുമ്പോഴത്തേക്കും ഈ ഇതാണ് നമ്മുടെ സ്റ്റാറ്റിക് ട്രാൻസ്ഫർ സ്വിച്ച്. ഈ സ്വിച്ച് എന്ത് ചെയ്യുന്നു? ഈ ഒരു പൊസിഷനിൽ നിന്ന് ഈ ഒരു പൊസിഷനിലോട്ട് സ്വിച്ച് ചെയ്യുന്നു. കണ്ടോ, ഈ ഒരു പൊസിഷനിൽ നിന്ന് മറ്റേ പോയിന്റിലോട്ട് സ്വിച്ച് ചെയ്യുന്നു. ആൻഡ് ആ സമയത്ത് എന്ത് ചെയ്യുന്നു? ബാറ്ററിയിൽ നിന്നുള്ള പവർ യൂസ് ചെയ്തിട്ടാണ് ലോഡിലോട്ട് കൊടുക്കുന്നത്. അതായത് ബാറ്ററി എന്ന് പറയുമ്പം ഡി സി ആണ് ഔട്ട്പുട്ട്. ആ ഡി സിയെ എ സി ആക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് ലോഡിലോട്ട് കൊടുക്കുന്നത്. ഇനി യു പി എസിന്റെ ടൈപ്സ് നോക്കാം. മൂന്ന് different types of U P S systems ആണുള്ളത്. Online U P S, offline U P S and line interactive U P S. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തത് online U P S. Online U P S എന്ന് പറയുമ്പോഴത്തേക്കും ഇൻകമിങ് എ സി ഉണ്ടല്ലോ, അതിനെ ആദ്യം റെക്ടിഫയർ യൂസ് ചെയ്ത് ഡി സിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നു. എന്നിട്ട് ആ ഡി സി സപ്ലൈ യൂസ് ചെയ്ത് ഈ ഒരു ആ ഡി സി സപ്ലൈ യൂസ് ചെയ്ത് ബാറ്ററി ചാർജ് ചെയ്യുന്നു. ഓക്കെ, ബാറ്ററി ചാർജ് ചെയ്യുന്നു. ആൻഡ് ബാറ്ററിയിൽ നിന്ന് കിട്ടുന്ന ഡി ഡി സിയെ ആവശ്യാനുസരണം, അതായത് മെയിൻ സപ്ലൈ കട്ടാവുന്ന സമയത്ത് ഇൻവെർട്ടറിലോട്ട് കൊടുക്കുന്നു. അതാണ് നോർമലി നമ്മൾ യു പി എസിന്റെ ഫംഗ്ഷൻ ആയിട്ട് പറഞ്ഞിരുന്നത്. And online U P S എന്ന് പറഞ്ഞാൽ ആദ്യം എ സിയെ ഡി സി ആക്കി കൺവേർട്ട് ചെയ്യുന്നു. ആ ഡി സി യൂസ് ചെയ്ത് ബാറ്ററിയെ ചാർജ് ചെയ്യുന്നു. അപ്പൊ ബാറ്ററിയുടെ ഡി സി സപ്ലൈ യൂസ് ചെയ്ത് ഇൻവെർട്ടറിനെ പവർ ചെയ്യുന്നു. അപ്പം ഇൻവെർട്ടറിന്റെ ഫംഗ്ഷൻ എന്താ? ഡി സിയെ എ സി ആക്കി കൺവേർട്ട് ചെയ്യുന്നു. ആൻഡ് പവർ ഫെയിൽ ആവുന്ന സമയത്ത് ബാറ്ററിയിൽ നിന്നുള്ള ബാക്കപ്പ് യൂസ് ചെയ്തിട്ടാണ് ലോഡിലോട്ട് സപ്ലൈ കൊടുക്കുന്നത്. And offline U P S സിസ്റ്റത്തിനെ compare ചെയ്യുമ്പോഴത്തേക്കും online U P S system ആണ് കൂടുതലായിട്ട് എഫിഷ്യന്റ് എന്ന് പറയുന്നത്. ഓൺലൈൻ യു പി എസ് ആണ് ഓഫ്ലൈനെ കമ്പയർ ചെയ്യുമ്പം ഒരല്പം കൂടെ എഫിഷ്യന്റ്. കാരണം കോൺസ്റ്റന്റ് ഡ്യൂട്ടി ഇൻവെർട്ടർ ആണ്, uses a constant duty inverter. ഒരു constant duty inverter online U P S use ചെയ്യുന്നുണ്ട്. So online U P S offline U P എസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം എഫിഷ്യന്റ് ആണെന്ന് പറയാം. അതുമാത്രമല്ല, സ്റ്റാറ്റിക് ബൈപ്പാസ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിക് ബൈപ്പാസ് സ്വിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നു. അപ്പം അതിന്റെ ഫംഗ്ഷൻ എന്താന്ന് വെച്ചാൽ ഇൻവെർട്ടർ സിസ്റ്റം ഫെയിൽ ആവുന്ന സമയത്ത് ഡയറക്ട്ലി തന്നെ മെയിൻ സപ്ലൈ യൂസ് ചെയ്ത് എന്താണ് ലോഡിനെ മെയിൻ സപ്ലൈ ലോഡിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റാറ്റിക് ബൈപ്പാസ് സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ഇനി നോർമൽ ഓപ്പറേഷൻ, ഇതാണ് ഫിഗർ. ഓൺലൈൻ യു പി എസിന്റെ ഫിഗർ ഇതാണ്. Okay, and normal working condition വരുമ്പോഴത്തേക്കും എന്താണ്, മെയിൻ എ സി എ സിയിൽ ഇതാണ് മെയിൻ സപ്ലൈ കൊടുക്കുന്നത്. മെയിൻ എ സി എന്ത് ചെയ്യുന്നു? റെക്ടിഫയർ ഇൻവെർട്ടർ വഴിയായിരിക്കും ലോഡിലോട്ട് സപ്ലൈ കൊടുക്കുന്നത്. ഇനി ഈ മെയിൻ എ സി ഫെയിൽ ആവുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ഈ ബാറ്ററിയിൽ നിന്നുള്ള പവർ എടുത്തിട്ട് ഇൻവെർട്ടറിലോട്ട് കൊടുക്കുന്നു. ഇൻവെർട്ടർ അതിനെ എ സി ആക്കി കൺവേർട്ട് ചെയ്യുന്നു. Then നമ്മൾ അത് ലോഡിലോട്ട് കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ചേഞ്ച് ഓവർ എന്ന് പറയുന്നത് ഇൻസ്റ്റന്റീനിയസ് ആണ്. ഇവിടെ പവർ ട്രാൻസ്ഫർ സ്വിച്ച് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നില്ല. ഓൺലൈൻ യു പി എസിലെ പവർ ട്രാൻസ്ഫർ സ്വിച്ച് ഇവിടെ യൂസ് ചെയ്യുന്നില്ല. ആൻഡ് അത് കാരണം ടൈം ഡിലേ ഒത്തിരി വരുന്നില്ല. സ്വിച്ചിങ് നടക്കാനുള്ള ടൈം ഡിലേ ഒത്തിരി വരുന്നില്ല. ഇനി മെയിൻ എ സി അവൈലബിൾ ആവുന്ന സമയത്ത് നോർമൽ ഓപ്പറേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയം റെക്ടിഫയർ എന്ത് ചെയ്യുന്നു? ബാറ്ററിയെ ചാർജ് ചെയ്യും. ഓക്കെ, അതായത് ആ ഡി സി യൂസ് ചെയ്തായിരിക്കും ബാറ്ററി ചാർജ് ചെയ്യുന്നത്. ഇനി ഓൺലൈൻ യു പി എസ് എല്ലാ ടൈപ്പ് ഓഫ് ഡിസ്റ്റർബൻസസിൽ നിന്നും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ്. ആൻഡ് ഔട്ട്പുട്ട് വേവ് ഫോം എപ്പോഴും പ്യൂർലി സൈനസോയിഡൽ ആയിരിക്കും. ആൻഡ് ഇവിടെ short circuit, over voltage, under voltage പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ എന്താ പറയാ എല്ലാ ഡിവൈസസും എക്യുപ്ഡ് ആയിരിക്കും. ഓൺലൈൻ യു പി എസിൽ എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഡിവൈസസും എക്യുപ്ഡ് ആയിരിക്കും. ആൻഡ് ഓൺലൈൻ യു പി എസ് മോഡൽസിന് അല്ലെങ്കിൽ online U P S system ആ ഓൺലൈൻ യു പി എസ് സിസ്റ്റത്തിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് more than five K V ആയിരിക്കും. ഓൺലൈൻ യു പി എസ് മോഡൽസിന്റെ capacity usually five K V, more than five K V ആയിരിക്കും. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഓഫ്ലൈൻ യു പി എസ് ആണ്. അപ്പൊ ഓഫ്ലൈൻ യു പി എസിനെ stand by U P S അല്ലെങ്കിൽ backup U P S system എന്ന് പറയും. കാരണം മെയിൻ എ സി ഫെയിൽ ആവുന്ന സമയത്ത് എമർജൻസി പവർ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ബൈ യൂണിറ്റ് ആയിട്ടായിരിക്കും അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ടായിരിക്കും offline U P S use ചെയ്യുന്നത്. ആൻഡ് ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് less than one K V ആയിരിക്കും. Capacity of online U P S usually അത് ബിലോ വൺ കെ വി ആയിരിക്കും. ആൻഡ് കോമൺ ആയിട്ട് പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ് പി സിയിലൊക്കെ ആയിരിക്കും offline U P S system common ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്നൊരു ലോഡ് ഷെഡിങ് വരുന്ന സമയത്ത് ഈ യു പി എസ് പി സിയിലോട്ട് എമർജൻസി പവർ സപ്ലൈ ചെയ്യും. സോ അത് കാരണം നമുക്ക് ഇന്ററപ്ഷൻ ഇല്ലാതെ തന്നെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ നമുക്ക് പറ്റും. അത് മാത്രമല്ല പെട്ടെന്ന് സിസ്റ്റം ഷട്ട് ഡൗൺ ആവാതെ സേഫ് ആയിട്ട് തന്നെ നമുക്ക് ഷട്ട് ഡൗൺ ചെയ്യാനും പറ്റും. ആൻഡ് ഇതാണ് ഓഫ്ലൈൻ യു പി എസ് സിസ്റ്റത്തിന്റെ ബ്ലോക്ക് ഡയഗ്രാം. ഇവിടെ ഒരു ഫിൽറ്റർ യൂണിറ്റ് യൂസ് ചെയ്യുന്നു. അപ്പൊ ഫിൽറ്റർ യൂണിറ്റിന്റെ മെയിൻ പർപ്പസ് എന്താന്ന് വെച്ചാൽ മെയിൻ സപ്ലൈയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്റ്റർബൻസസ് അല്ലെങ്കിൽ നോയിസ് ഉണ്ടെങ്കിൽ അതിനെ ഫിൽട്ടർ ഔട്ട് ചെയ്യാനായിട്ടാണ് ഈ ഫിൽറ്റർ സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നോർമൽ മോഡിൽ ഡയറക്റ്റ് ആയിട്ട് എ സി ഫിൽറ്റർ വഴി ആയിരിക്കും ഔട്ട്പുട്ടിലോട്ട് കണക്ട് ചെയ്യുന്നത്.
ഇവിടെ ഒരു transfer switch, static transfer switch use ചെയ്യുന്നു. സോ ഈ സ്വിച്ച് ഉള്ളത് കാരണം ടൈം ഡിലേ ഉണ്ടായിരിക്കും. സ്വിച്ചിങ് ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് ചെറിയൊരു ടൈം ഡിലേ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇനി മെയിൻ സപ്ലൈ ഉള്ള സമയത്ത് ഡയറക്ട്ലി ഇതായിരിക്കും സ്വിച്ച്, ഇതാ ഈ ഒരു രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ആൻഡ് മെയിൻ സപ്ലൈ ഫിൽറ്റർ വഴി ഡയറക്ട്ലി ആയിരിക്കും ഔട്ട്പുട്ടിലോട്ട് കണക്ട് ചെയ്യുക. ഇനി എങ്ങാനും മെയിൻ സപ്ലൈ ഫെയിൽ ആവുന്നു, ആ സമയത്ത് എന്ത് ചെയ്യുന്നു? ഈ ഒരു ഇതായിരിക്കും പാത്ത്. ഈ സ്റ്റാറ്റിക് ട്രാൻസ്ഫർ സ്വിച്ച് ഇങ്ങോട്ട് ക്ലോസ് ആവും, ഈ ഒരു പോയിന്റിലോട്ടായിരിക്കും ക്ലോസ് ആവുക. ആൻഡ് ബാറ്ററി ചാർജർ ഉപയോഗിച്ച് ബാറ്ററി ചാർജ് ചെയ്തിട്ടുണ്ടായിരിക്കും. Normal A C supply available ആവുന്ന സമയത്ത് ബാറ്ററി ചാർജ്ഡ് ആയിരിക്കും. ബാറ്ററി ചാർജർ ഉപയോഗിച്ച് ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എങ്ങാനും ഈ ഒരു സപ്ലൈ കട്ടാവുന്ന സമയത്ത് ബാറ്ററിയിൽ നിന്നുള്ള ഡി സി യൂസ് ചെയ്ത് ഇൻവെർട്ടർ ഫംഗ്ഷൻ ആവും. ഇൻവെർട്ടർ ആ ഡി സിയെ എ സി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ലോഡിലോട്ട് കൊടുക്കും. ആൻഡ് ഇവിടെ ഈ പറയുന്ന പോലെ ചേഞ്ച് ഓവർ ചെറിയൊരു ടൈം ഡിലേയിലായിരിക്കും സംഭവിക്കുന്നത്. ഇപ്പൊ ഫ്യൂ മില്ലി സെക്കൻഡ്സ് ആയിരിക്കും ടൈം ഡിലേ. ആൻഡ് പക്ഷേ ഈ ഡിലേ വന്നാലും അങ്ങനെ പെട്ടെന്ന് ഈ പറയുന്ന പോലെ സ്വിച്ചിങ് ഓപ്പറേഷൻ അവിടെ നടക്കും. സോ ലോഡിന് വലുതായിട്ട് അങ്ങനെ എഫക്ട് ചെയ്യില്ല. അപ്പം ഇതാണ് ഓഫ്ലൈൻ യു പി എസിന്റെ ഫംഗ്ഷൻ. ഓക്കെ, അപ്പം എഗെയിൻ അതിന്റെ ഒരു ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ ആണ്. അപ്പം മെയിൻ എ സി വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു? അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞത് മെയിൻ എ സി ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ കണക്ട് ചെയ്യുന്നു. മെയിൻ എ സി കട്ടാവുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് ഫെയിലിയർ വരുമ്പോഴത്തേക്കുമാണ് ഈ ഒരു ഇൻവെർട്ടർ മോഡിൽ അത് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇനിയിപ്പം മെയിൻ എ സി അവൈലബിൾ ആവുന്ന സമയത്ത് എന്താണ്? മെയിൻ എ സി അവൈലബിൾ ആവുന്ന സമയത്ത് ഡയറക്ട്ലി ആയിരിക്കും കണക്ട് ചെയ്യുന്നത്. ആ സമയത്ത് ഈ ചാർജർ യൂണിറ്റ് ബാറ്ററിയെ ചാർജ് ചെയ്യുന്നു. ഓക്കെ, ബാറ്ററി ചാർജ് ആവുന്നു. ആ സമയത്ത് ചാർജർ യൂണിറ്റ് ബാറ്ററിയെ ചാർജ് ചെയ്യും. ഇനി അണ്ടർ വോൾട്ടേജ് അല്ലെങ്കിൽ ഓവർ വോൾട്ടേജ് ഒക്കറാവുന്ന സമയത്തും ഈ പറയുന്ന പോലെ ഇൻവെർട്ടറിൽ നിന്നുള്ള ഔട്ട്പുട്ട് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻവെർട്ടർ യൂസ് ചെയ്തായിരിക്കും ലോഡ് സപ്ലൈ ചെയ്യപ്പെടുന്നത്. ഇനി എപ്പോഴും ഈ ഈ പറയുന്ന offline U P S unit main വോൾട്ടേജിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു ഫെയിലിയറോ വോൾട്ടേജ് ഡ്രോപ്പോ എന്തെങ്കിലും വരുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇൻവെർട്ടർ മോഡിലോട്ട് അത് സ്വിച്ച് ഓൺ ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ട് എപ്പോഴും മെയിൻ വോൾട്ടേജ് മോണിറ്ററിംഗ് അവിടെ നടന്നുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഓഫ്ലൈൻ യു പി എസിൽ ഉള്ളത്. നെക്സ്റ്റ് വരുന്ന ടൈപ്പ് എന്ന് പറയുന്നത് line interactive U P S. അപ്പൊ ലൈൻ ഇന്ററാക്റ്റീവ് യു പി എസിൽ മെയിൻ എ സി ഒരു ഫിൽറ്റർ ആൻഡ് വോൾട്ടേജ് റെഗുലേറ്റർ വഴിയായിരിക്കും ഔട്ട്പുട്ടിലോട്ട് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ വോൾട്ടേജ് റെഗുലർ റെഗുലേറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത് യൂഷ്വലി ഒരു ഓട്ടോ ട്രാൻസ്ഫോമർ ആണ്. ടേപ്പിംഗ്സോട് കൂടി ഓട്ടോ ട്രാൻസ്ഫോമർ ആണ് കൂടുതലായിട്ട് വോൾട്ടേജ് റെഗുലേറ്ററായി യൂസ് ചെയ്യുന്നത്.
ആൻഡ് ഈ വോൾട്ടേജ് റെഗുലേറ്റർ യൂസ് ചെയ്യുന്നത് മെയിൻ ഇൻപുട്ടിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ബക്കോ ബൂസ്റ്റോ ചെയ്യും. ബക്കിംഗ് അല്ലെങ്കിൽ ബൂസ്റ്റിംഗ്. ബക്കിംഗ് എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് ലെവൽ കുറയ്ക്കുക, ബൂസ്റ്റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും വോൾട്ടേജ് ലെവൽ കൂട്ടുക. സോ ഐദർ ബക്കിംഗ് അല്ലെങ്കിൽ ബൂസ്റ്റിംഗ് ആയിരിക്കും അവിടെ നടക്കുന്നത്. അപ്പൊ നമ്മുടെ റിക്വയർമെന്റ് എന്താണോ അല്ലെങ്കിൽ ആ സിസ്റ്റത്തിന്റെ അപ്പോഴത്തെ റിക്വയർമെന്റ് എന്താണോ ആ ഒരു ആ ഒരു റിക്വയർമെന്റിനനുസരിച്ച് മെയിൻ ഇൻപുട്ടിനെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാനാണ് ചെയ്യാനും ആണ് ഈ വോൾട്ടേജ് റെഗുലേറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത് ടാപ്പിംഗ്സോട് കൂടിയുള്ള ഓട്ടോ ട്രാൻസ്ഫോമർ ആണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ ഒരു ഇൻവെർട്ടർ കൺവേർട്ടർ യൂണിറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒറ്റ യൂണിറ്റ് ആണ് ബാറ്ററി ചാർജറായും ഇൻവെർട്ടറായും ഫങ്ഷൻ ചെയ്യുന്നത്. അതായത് ഇത് യൂസ് ചെയ്ത് ബാറ്ററിയെ ചാർജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആൻഡ് ഇത് തന്നെയാണ് ഇൻവെർട്ടർ ആയിട്ടും യൂസ് ചെയ്യുന്നത്. ഇനി മെയിൻ സപ്ലൈ അവൈലബിൾ ആവുന്ന സമയത്ത് ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കും, ബാറ്ററി ചാർജിങ് ആയിരിക്കും നടക്കുന്നത്. ആൻഡ് ഡയറക്ട്ലി ആണ് ഈ ഒരു ഔട്ട്പുട്ടിലോട്ട് കണക്ട് ചെയ്യുന്നത്. ആൻഡ് എ സി ഫെയിൽ ആവുന്ന സമയത്ത് ഈ ഇൻവെർട്ടറിൽ നിന്നുള്ള, അതായത് ബാറ്ററിയിൽ നിന്നുള്ള ഡി സി എടുത്ത് ഇൻവെർട്ടറിലോട്ട് കൊടുക്കുന്നു. അപ്പം അത് എ സി ആക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് ലോഡിലോട്ട് പവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ലോഡിലോട്ട് പവർ കൊടുക്കുന്നത്. സോ ഇതാണ് line interactive U P S. And ഇവിടെയും നമുക്കൊരു ട്രാൻസ്ഫർ സ്വിച്ച് ഉണ്ട്. ഓക്കെ, അപ്പം ഈ അത് കാരണം ട്രാൻസിഷൻ എന്ന് പറയുന്നത് ഇൻസ്റ്റന്റീനിയസ് അല്ല, ചെറിയൊരു ടൈം ഡിലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്യൂ മില്ലി സെക്കൻഡ്സിന്റെ ഒരു ടൈം ഡിലേ ഉണ്ടായിരിക്കും. ഓഫ്ലൈൻ യു പി എസിൽ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു ടൈം ഡിലേ ഉണ്ടായിരിക്കും. Okay, and line interactive U P എസിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് seven fifty volt ampere to five K V A ആണ്. Seven fifty volt ampere to five K V A. അപ്പോൾ നമ്മൾ ഓൺലൈൻ പറഞ്ഞത് above five K V A ആണ്, ഓഫ്ലൈൻ പറഞ്ഞത് capacity below one K V A, and line interactive U P S എന്ന് പറയുന്നത് capacity will be between seven fifty volt ampere and five kilo volt ampere. And generally നമ്മൾ line interactive U P S systems use ചെയ്യുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ്, അതായത് small group of computers connect ചെയ്തിട്ടുള്ള ആ ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിന് ആയിട്ടാണ് ഈ type of U P S systems generally use ചെയ്യുന്നത്. ഇനി യു പി എസ് സിസ്റ്റത്തിന്റെ റേറ്റിംഗ് നോക്കുവാണെങ്കിൽ ചില സിസ്റ്റം കിലോ വാട്ടിലും others it will be rated in kilo volt ആംബിയറിലുമാണ്. അപ്പൊ large U P S system നമ്മൾ എടുക്കുവാണെങ്കിൽ അതിന്റെ ഡിസൈൻ എപ്പോഴും പവർ ഫാക്ടറിനെ ബേസ് ചെയ്തായി ബേസ് ചെയ്തായിരിക്കും. ഒരു എക്സാമ്പിൾ തന്നിരിക്കുന്നത് hundred K V A U P S എപ്പോഴും eighty kilo watt real power ലോഡിനെ മാത്രമേ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ നമുക്കറിയാം പവർ ഫാക്ടറിന്റെ ഫോർമുല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പവർ ഫാക്ടർ നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്, കോസ് ഫൈ എന്ന് പറയുന്നത് real power divided by അപ്പാരന്റ് പവർ ആണ്. അതായത് kilo watt divided by K V A ആണ് പവർ ഫാക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ kilo watt divided by K V A. And ഇപ്പോ power factor point eight, large U P S system point eight power ഫാക്ടറിനായിരിക്കും decide ചെയ്യുന്നത്. അപ്പോ hundred K V A U P S system ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുവെങ്കിൽ, അപ്പൊ ഹൺഡ്രഡ് കെ വി ആണ് യൂസ് ചെയ്യുന്നുവെങ്കിൽ hundred into cos phi, cos phi എന്ന് പറയുന്നത് point five, K V A into cos phi ആണ് കിലോ വാട്ട് എന്ന് പറയുന്നത്. അപ്പോ ഒരു hundred K V A U P S eighty kilo watt real power ലോഡിനെ മാത്രമേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇവിടെ പവർ ഫാക്ടർ പോയിന്റ് എയ്റ്റ് ആണ് ആൻഡ് അപ്പാരന്റ് പവർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് കെ വി ആണ്. അപ്പം ഹൺഡ്രഡ് ഇൻറ്റു പോയിന്റ് എയ്റ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും എത്രയാണ് കിട്ടുന്നത്? Eighty kilo watt real power ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ നോർമലി യൂസ് ചെയ്യുന്ന യു പി എസ് സിസ്റ്റത്തിന്റെ power factors point nine five to point nine eight ആയിരിക്കും. ഓക്കെ, ആൻഡ് ബാറ്ററിയുടെ ബാക്കപ്പ് എപ്പോഴും ബാറ്ററിയുടെ capacity, battery usually ampere hour rating ആണ് ബാറ്ററിയുടെ കപ്പാസിറ്റി, അല്ലെങ്കിൽ ബാറ്ററി റേറ്റ് ചെയ്തിരിക്കുന്നത് ആംബിയർ അവറിലും ബാറ്ററിയുടെ റേറ്റിംഗും ലോഡിന്റെ യൂസേജ് അനുസരിച്ചുമായിരിക്കും ബാറ്ററി ബാക്കപ്പ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ആൻഡ് യു പി എസിന്റെ ബാക്കപ്പ് കണ്ടുപിടിക്കേണ്ട ഫോർമുല ഇതാണ്: battery ampere hour into volt per load into one by power factor. ഈ ഫോർമുല ഉപയോഗിച്ചായിരിക്കും യു പി എസിന്റെ ബാക്കപ്പ് കണ്ടുപിടിക്കുന്നത്. ഇനി ബാറ്ററി റേറ്റിംഗ്, അത് സെൽസ് ആൻഡ് ബാറ്ററീസിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. ബാറ്ററി റേറ്റിംഗ് കണ്ടുപിടിക്കേണ്ടത് D C current into duration divided by capacity of utilization of the battery. And ഇവിടെ ഡി സി കറണ്ട് എന്ന് പറയുന്നത് യു പി എസിന്റെ capacity into thousand into load power factor divided by ഇൻവെർട്ടറിന്റെ efficiency into N voltage. അപ്പം എങ്ങനെയാണ് ഡി സി കറണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി വോൾട്ട് ആംബിയർ അവർ ആണെങ്കിൽ ബാറ്ററിയുടെ ampere hour into nominal voltage. Just ഒന്ന് ഒന്ന് ഓടിച്ചു നോക്കി വെച്ചിരുന്നാൽ മതി. അപ്പം ഈ ഒരു രീതിയിലാണ് ബാറ്ററിയുടെ കപ്പാസിറ്റി ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫോർമുല ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. വോൾട്ട് ആംബിയർ അവർ എന്ന് പറയുന്നത് ampere hour into nominal voltage, normal voltage.